നമസ്കാരം, ഇത് Filmibeat Malayalam. ഒരുപാട് സിനിമകളിലൊന്നും ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ലെങ്കിലും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരജോഡിയാണ് മോഹൻലാലും മഞ്ജു വാര്യരും. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ബി ഉണ്ണികൃഷ്ണന്റെ ബിഗ് ബജറ്റ് ചിത്രമായ വില്ലനിലൂടെ ഈ താരജോഡി വീണ്ടും ഒന്നിക്കുകയാണ്. സൂപ്പർ സ്റ്റാറും ലേഡി സൂപ്പർ സ്റ്റാറും ഒരുമിക്കുന്ന ചിത്രത്തിന്റെ റിലീസിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. Aaram thamburan, കന്മദം, എന്നും എപ്പോഴും എന്നീ ചിത്രങ്ങളിലാണ് മോഹൻലാലും മഞ്ജുവും മത്സരിച്ച് അഭിനയിച്ചത്. ആദ്യമായി ഈ കൂട്ടുകെട്ട് ഒരുമിച്ചെത്തിയ Aaram thamburan ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. പ്രേക്ഷകർക്ക് ഇന്നും മനപ്പാഠമാണ് ഈ ചിത്രത്തിലെ ഓരോ രംഗവും. മോഹൻലാലിനോടൊപ്പമാണ് അടുത്ത ചിത്രത്തിൽ അഭിനയിക്കുന്നത് എന്ന് അറിഞ്ഞതിന് ശേഷം പേടി കാരണം താൻ 2 ദിവസം ഉറങ്ങിയിരുന്നില്ല എന്നാണ് manju warrier പറയുന്നത്. മോഹൻലാലിനെ ആദ്യമായി നേരിട്ട് കണ്ടതിനെക്കുറിച്ചുള്ള അനുഭവം പങ്കുവയ്ക്കുകയാണ് മഞ്ജു. ശരിക്കും ഞെട്ടിപ്പോയി. യുവജനോത്സവ വേദികളിൽ നിന്നാണ് സിനിമയിലേക്ക് manju warrier എത്തുന്നത്. ആറാം തമ്പുരാനിലാണ് മഞ്ജു ആദ്യമായി മോഹൻലാലിനൊപ്പം അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ സെറ്റിലേക്ക് നേരത്തെ എത്തിയ മഞ്ജുവിന് Mohanlal തന്നോട് മിണ്ടുമോ, എങ്ങനെയായിരിക്കും താരം എന്നൊക്കെ ഉള്ള ടെൻഷനുകളുണ്ടായിരുന്നു. പക്ഷെ താൻ പ്രതീക്ഷിച്ചതുപോലെയുള്ള കാര്യങ്ങളല്ല നടന്നത് എന്നാണ് മഞ്ജു പറയുന്നത്. യാതൊരു താരജാടയുമില്ലാതെ വന്ന് തന്നോട് സംസാരിച്ച് Mohanlal ഷൂട്ടിംഗ് തീരുന്നതുവരെ തന്നോടും കുടുംബാംഗങ്ങളോടും സംസാരിച്ചിരുന്നുവെന്നും മഞ്ജു പറയുന്നു. അപ്പോൾ ആറാം തമ്പുരാനിലെ ആ ഹിറ്റ് ജോഡി വീണ്ടും വില്ലനിലൂടെ ഒന്നിക്കുകയാണ്. നിങ്ങൾക്കും പ്രതികരിക്കാം വാർത്തയോട്. For latest news like, share and subscribe to Filmibeat Malayalam.